ഏലപ്പാറ വാഗമൺ റോഡിൽ വാഹന ഡ്രൈവർമാർക്ക് അപകട ഭീഷണി ഉയർത്തി വൈദ്യുതി പോസ്റ്റുകൾ റോഡിലേക്ക് കയറി കയറി നിലകൊള്ളുന്നു വീതി കുറഞ്ഞ റോഡിൽ വൈദ്യുതി പോസ്റ്റുകൾ റോഡിലേക്ക് നിൽക്കുന്നത് ചില സമയങ്ങളിൽ വലിയ രാത്രി സമയങ്ങളിൽ ഈ പോസ്റ്റുകൾ ഏറെയും അപകട ഭീഷണി ഉയർത്തുകയാണ് നിന്നും വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് കടന്നു പോകുന്ന ഇത് വലിയ അപകടക്കണിയാണ് വാഹന ഡ്രൈവർമാർക്ക് ഒരുക്കുന്നത് ചില സമയങ്ങളിൽ ഈ ഭാഗങ്ങളിൽ ഗതാഗത കുരുക്കും ഉണ്ടാകുന്നുണ്ട് പൊതുവരാപത്തിന്റെ ഭാഗത്തു നിന്ന് ഈ പോസ്റ്റുകളുടെ ഭാഗങ്ങളിൽ റിവർട്ടറുകൾ സ്ഥാപിച്ചത് മാത്രമാണ് ഏക നടപടി എന്നാൽ ഇത് ശാശ്വതമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത് സ്ഥലമാണ് വാഗമണ് ആ വാഗമണ് മുട്ടക്കുന്ന അഡ്വഞ്ചർ പാർക്കിന്റെ ഇപ്രയായിട്ട് റോഡ് സൈഡിൽ റോഡിൽ നിൽക്കുന്ന മൂന്ന് പോസ്റ്റും റോഡിന്റെ അപ്പുറവശവും മൂന്ന് പോസ്റ്റുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നൂറുകണക്ക് വാഹനങ്ങൾ വരുന്നതുകൊണ്ട് അതിന് പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും ഇല്ല അതിരൂക്ഷമായിട്ട് ഗതാഗത തടസ്സമാണ് ഉണ്ടാകുന്നത് അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മന്ത്രിക്കും തീരുമാനിച്ചത് രാത്രി സമയങ്ങളിൽ മഴയും മഞ്ഞും ഉള്ളപ്പോൾ ഈ പോസ്റ്റുകളോ ഇതിനു സമീപത്ത് സ്ഥാപിച്ചിരിക്കുന്ന അപായ മുന്നറിയിപ്പവും ഡ്രൈവർമാർക്ക് കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും ഈ സമയങ്ങളിൽ അപകടം ഉറപ്പാണെന്നാണ് നാട്ടുകാർ പറയുന്നത് പോസ്റ്റുകൾ തട്ടി ചില അപകടങ്ങൾ ഉണ്ടായതായും നാട്ടുകാർ പറയുന്നുണ്ട് ഒരേ സമയം എതിർദിശയിൽ രണ്ട് വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കുക വളരെ ബുദ്ധിമുട്ടാണ് റോഡിന്റെ നിർമ്മാണ വേളയിൽ ബന്ധപ്പെട്ട അധികൃതർ റോഡിൽ നിന്നും പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാത്തതാണ് കാരണം ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ പോസ്റ്റുകൾ ഇവിടെ നിന്നും മാറ്റിസ്ഥാപിക്കാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു ന്യൂസ് ബ്യൂറോ പീരുമേട്